മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ സുരക്ഷാ പരിശോധന വേഗത്തിൽ നടത്തണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ച് കേരളം. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം ചേർന്ന മേൽനോട്ട സമിതി യോഗത്തിലാണ് കേരളം ഇക്കാര്യം ഉന്നയിച്ചത്. എന്നാൽ തമിഴ്നാട് ഇതിനെ എതിർത്തു. ബേബി ഡാം ബലപ്പെടുത്തിയ ശേഷമേ സുരക്ഷാ പരിശോധന നടത്താൻ കഴിയൂ എന്ന് യോഗത്തിൽ തമിഴ്നാട് വ്യക്തമാക്കി.
രണ്ടായിരത്തി പതിനൊന്നിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അവസാനമായി സുരക്ഷാ പരിശോധന നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിന്റെ ആവശ്യത്തെ തുടർന്ന് വീണ്ടും സുരക്ഷാ പരിശോധന നടത്തണമെന്ന് സുപ്രീം കോടതി വിധിച്ചു. ആറു വർഷത്തിനിപ്പുറവും സുരക്ഷാ പരിശോധന നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പരിശോധന ഉടൻ നടത്തണമെന്ന ആവശ്യം മേൽനോട്ട സമിതി യോഗത്തിൽ കേരളം മുമ്പോട്ട് വച്ചത്. തമിഴ്നാടിന്റെ നിസ്സഹകരണത്തെ തുടർന്നാണ് പരിശോധന നീണ്ടുപോകുന്ന സാഹചര്യമുണ്ടായത്. എന്നാൽ ഉടൻ പരിശോധന നടത്താൻ കഴിയില്ല എന്ന നിലപാടിലാണ് തമിഴ്നാടുള്ളത്. അണക്കെട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉപകരണങ്ങളുടെ ക്ഷമത, ഡാമിന്റെ ചലനം, വികാസം തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കേണ്ടതായുണ്ട്. യോഗത്തിൽ ബേബി ഡാം ബലപ്പെടുത്താൻ മരങ്ങൾ മുറിക്കണമെന്ന ആവശ്യം തമിഴ്നാട് ആവർത്തിച്ചു. ഇക്കാര്യത്തിൽ വനം വകുപ്പാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് കേരളം അറിയിച്ചു. വള്ളക്കടവിൽ നിന്നും അണക്കെട്ടിലേക്കുള്ള റോഡ് ടാർ ചെയ്യണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം സമിതി തള്ളി. റോഡ് സഞ്ചാരയോഗ്യമെന്നാണ് സമിതിയുടെ വിലയിരുത്തൽ. പരിശോധനയുടെ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് അടുത്ത ദിവസം സമർപ്പിക്കും.
We have not discussed anything else which is manda- which is not mandated, and we have not discussed. Because I have not gone through, I am not aware of all those things and not being dealt by this supervisory committee.
Any discussion about that?
So kindly excuse me.
അണക്കെട്ടിലെത്തിയ മേൽനോട്ട സമിതി അംഗങ്ങൾ സ്പിൽവേയുടെ മൂന്ന് ഷട്ടറുകൾ ഉയർത്തി പരിശോധിച്ചു. കേന്ദ്ര ജല കമ്മീഷൻ ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപ് അധ്യക്ഷനായ യോഗത്തിൽ കേരളത്തിൽ നിന്നും ജലസേചന വകുപ്പ് secretary Ashok Kumar Singh, chief engineer R Prayush, തമിഴ്നാട്ടിൽ നിന്നും പൊതുമരാമത്ത് വകുപ്പ് secretary Sandeep Saxena, Kaveri cell chairman R Subramanian എന്നിവരും ഡാമിലെത്തി പരിശോധനകൾ നടത്തി. janam, Idukki.